നമസ്കാരം എല്ലാവർക്കും. വിഷുവാണ് വരുന്നത്. അപ്പോൾ എല്ലാ ഭക്തരും ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷു സമൃദ്ധിയുടെ കാര്യങ്ങളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതിൽ വേറെ കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ കഥകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കഥകളായിട്ട് അങ്ങോട്ട് മുന്നിട്ട് പോകുള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് സാധാരണയായിട്ട് എല്ലാ വീടുകളിലും പണ്ട് കാലത്ത് ഇപ്പോഴും കുറേയൊക്കെ ചെയ്യുന്നുണ്ട്, വിഷുക്കട്ട എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ടാക്കി വയ്ക്കും. സാധനം നിങ്ങൾ വേറെ നിങ്ങളും അതൊരു നിവേദ്യമാണ്. അത് അരി വറ്റിച്ചെടുത്ത് കട്ടയായിട്ട് വെച്ച് അങ്ങനെ ചെയ്യുന്നൊരു ചടങ്ങാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയവരൊക്കെ ചെയ്യുക. രാത്രിയിൽ തന്നെ കണി ഒരുക്കി വയ്ക്കുക. രാത്രിയിൽ നമ്മൾ കൃഷ്ണനെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ പുതിയ വിഗ്രഹങ്ങളോ ഒന്നും വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ തുടച്ച് ഭംഗിയാക്കി നല്ല മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് നമ്മുടെ ആവശ്യപ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങൾ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ആപ്പിൾ ഓറഞ്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടാകുന്ന സാധനമൊന്നുമല്ല അത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു തേങ്ങ, പലരും കാണാം തേങ്ങ വെറുതെ വെച്ചിട്ടുണ്ടോ, അല്ല, തേങ്ങ അത്യാവശ്യം മുരിയൊക്കെ കളയണം. എന്നിട്ട് അത് കഴുകിയെടുക്കണം. അത് കഴുകിയെടുത്ത് അതൊരു പാത്രത്തിൽ വെറുതെ വെക്കാൻ പാടില്ല. ഒരല്പം അരിയിടുക. അരി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ചോളൂ. എന്നിട്ട് വേണമെങ്കിൽ ആ നാളികേരത്തിൻ്റെ കണ്ണ്, അപ്പോൾ അതിൽ നമ്മൾ പ്രധാനപ്പെട്ട കണ്ണുണ്ട്, അത് മുകൾ വശത്തേക്ക് വരണം. എന്നിട്ട് അവിടെ വേണമെങ്കിൽ ചന്ദനമൊക്കെ തൊട്ട് നമ്മളൊരു മഞ്ഞ പട്ട് ഒന്ന് വിരിച്ച് അതിൽ ഒരു മാല ചാർത്ത്. ഇപ്പം ശരിയായില്ലേ? പിന്നെ എല്ലാ ചടങ്ങുകളിലും നമ്മൾ സ്വർണം അത് വളരെ പ്രാധാന്യമാണ്. എല്ലാ മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് സ്വർണം എന്ന് പറയുന്നത്. അതും നമ്മുടെ കയ്യിൽ വെക്കുക, ഒരു കാര്യം അതിലുണ്ട്. പിന്നെ ചക്ക, മാങ്ങ, അങ്ങനെയുള്ള എല്ലാം വെക്കുക. പലരും മറന്നു പോകുന്ന പല ഇത് കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത വെറ്റില അടയ്ക്കുക. പുകലയൊന്നും വേണ്ട, വെറ്റില അടയ്ക്കുക. അത് കേരളീയരുടെ ഏറ്റവും വലിയ, നമ്മുടെ ഏറ്റവും വലിയൊരു ദക്ഷിണഭാവമായിട്ട് നിൽക്കുന്നതാണ് വെറ്റില അടയ്ക്ക. അത് നമ്മൾ വെക്കുക. പിന്നെ ധാന്യങ്ങളൊക്കെ വെക്കാം നമുക്ക്. അതൊക്കെ പിന്നെ അലങ്കാരങ്ങളാണ്. ഞാനും അലങ്കാരം ചെയ്ത് വെച്ചിട്ടുണ്ട്. പയറ്, കടല, ചെറുപയർ, അങ്ങനെ എല്ലാ ധാന്യങ്ങളും ഇങ്ങനെ കൃഷ്ണന് ചുറ്റും ഇങ്ങനെ വട്ടം വെച്ച് കൃഷ്ണൻ അതിലേക്ക് നോക്കി അന്തം വിട്ടം നിൽക്കണൊക്കെ പോലെയൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് അങ്ങനെയുള്ള പിന്നെ കണി വെള്ളരിക്ക, അതൊരുപാട് വലിപ്പമൊന്നും വേണ്ട, അത് നോർമലുള്ള അത് വെച്ച് കൊടുക്കുക. ഭഗവാന് മുമ്പിലെല്ലാം അടുക്കി അടുക്കി വയ്ക്കുക. അപ്പോൾ ഭഗവാനെല്ലാം റെഡിയായി. പക്ഷേ ഈ കണി വെക്കുന്നതിൽ ഒപ്പം തന്നെ നമ്മൾ കണി വെച്ചു, ചക്ക വെച്ചു കൊടുത്തു, മാങ്ങാപ്പഴം വെച്ചു, ആപ്പിൾ വെച്ചു ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഭഗവാനെല്ലാം കിട്ടി, ചക്ക മാങ്ങയൊക്കെ കണ്ടു, എല്ലാം കണ്ടു. പക്ഷേ ആ കണിക്കൊപ്പം തന്നെ നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കി ഒന്ന് വെച്ച് നോക്കി.
കണി അത് രാവിലെ പിരിസുണ്ടാക്കിയ നല്ല ഉണക്കലരി കൊണ്ട്, നല്ല പച്ചരി കൊണ്ട് നല്ലൊരു പാൽപ്പായസം നല്ല മധുരം ചേർത്ത് ആ ഭഗവാന് വെച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഭഗവാൻ ഉറപ്പായിട്ടും അത് സ്വീകരിക്കും. എപ്പോഴും ആലോചിക്കുക, കൃഷ്ണൻ ഇവിടെ വന്നിരിക്കുക കൃഷ്ണ എന്ന് പറയേണ്ട കാര്യമില്ല, വിളിച്ച വിളിപ്പുറത്തെത്തും. ചാത്തനെ പോലെ തന്നെയാണ് കൃഷ്ണനും. രണ്ടുപേരും മായക്കാരാണ്. മായ കാട്ടി നമ്മളെ പമ്പരം കറക്കുന്നവരാണ്. അതാണ് ഇവരെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ കണികളൊക്കെ വെച്ച് ആ മഞ്ഞ മറ്റേ പൂവ്, കണിക്കൊന്ന പൂവൊക്കെ ഇട്ട് അലങ്കരിച്ച് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ നേരം വെളുത്ത് കണിയൊക്കെ കണ്ടു. എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രത്യേകതയാണ് നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കി ഭഗവാനൊരു നിവേദ്യം കൊടുക്കുക, അല്ലേ? അതൊരു ചടങ്ങ് തന്നെയല്ലേ? ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ മതി നിങ്ങൾ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കൊടുത്തു കഴിഞ്ഞാൽ 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം അത് വെള്ളം തെളിച്ചെടുത്ത് നമ്മൾ ഉച്ചയ്ക്ക് സദ്യക്ക് നമ്മൾ ഇലയിടുമ്പോൾ ആ പായസം വിളമ്പിയിട്ട് അതും കൂടെ കൂടി നമ്മൾ കഴിക്കണം. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എല്ലാവരും മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, സദ്യ ഉണ്ടാക്കും എല്ലാവരും. ഭയങ്കര സദ്യയാണ് വിഷുവിന്. അവിയൽ, സാമ്പാർ, ഇപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടു, പിന്നെ പുളിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചമ്പുളി എന്ന് പറയും. ഈ കോട്ടുവായ വായിക്കോട്ടാന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ എത്ര ആൾക്കാർ കൃഷ്ണന് നിവേദ്യം വെക്കാറുണ്ട്? ആലോചിച്ച് നോക്കി. എത്ര വലിയ സ്റ്റാൻഡിന്റെ പുറത്ത് വെച്ചാൽ അതിന്റെ മുമ്പിൽ വേണമെങ്കിൽ സ്റ്റൂളിട്ടിട്ട് നല്ലൊരു വാഴയിൽ ഭഗവാന് കൊടുക്കുക. ഇനിയിപ്പോൾ അറിയാതെ നമ്മളതിന്റെ ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ ക്ഷമിക്കുക, ഭഗവാനെ ക്ഷമിച്ചോളൂ. നമ്മുടെ ചടങ്ങ്, നമ്മുടെ കടമ നമ്മൾ ചെയ്യുക. ടേസ്റ്റ് വന്ന ഭക്ഷണങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കുക. അത് നമ്മൾ രുചിച്ച് നോക്കിയത്. പക്ഷേ എങ്കിലും ഒരു കുറച്ചൊരു നല്ലൊരു വാഴയില അല്പം നല്ല രീതിയിൽ കുറച്ച് നല്ല കുറച്ചിട്ടാൽ മതി. ചോറിട്ടു, പഴമിട്ടു, ശർക്കര വരട്ടിയിട്ടു, മറ്റേ കായ വറുത്തതിട്ടു, പിന്നെ കൊണ്ടാട്ടം മുളക് വെച്ചു, പാവയ്ക്ക കൊണ്ടാട്ടം, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യം. അത് വെച്ച് ഒരു അല്പം നെയ്യ് ഒരു സല്ലിട്ടു, ഒരു സ്പൂൺ വെണ്ണ വെച്ചു, ഇതൊക്കെ മറക്കരുത്. നല്ല പപ്പടം വെച്ചു, കുറച്ച് കറിയൊക്കെ വിളമ്പി ഭഗവാൻ ഇച്ചിരി നല്ല പുളിരസത്തോടു കൂടിയ നല്ലൊരു മോര് കറി, സാമ്പാറൊന്നും കൊടുക്കണ്ട. ഇത് വെച്ചിട്ട് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ച് നോക്കുക. നമ്മൾ വെച്ച കണിക്ക് ഉറപ്പായിട്ടും ഭഗവാൻ അനുഗ്രഹം തരും. പൂർണ്ണത വരാത്ത കാര്യങ്ങളാണ് പലരും ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇപ്പം ആൾക്കാർ ദാനം കണ്ട് ചിലപ്പോൾ പറയും, ഇവൻ വലിയ പണ്ഡിതൻ. ഞാൻ പണ്ഡിതനൊന്നുമല്ല, സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്, അമ്പലത്തിൽ പൂജിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോളൂ. കണി കണ്ടു, എല്ലാവരും രാവിലെ വന്നു, ഓടി വന്നു, ഇങ്ങനെ ഇങ്ങോട്ട് വരും, കണി കണ്ടു, ആ കൃഷ്ണനെ കണ്ടു, ഇന്നത്തെ കാര്യമെല്ലാം റെഡി, കൈനീട്ടം കിട്ടി. ആ കൈനീട്ടം കിട്ടുമ്പോൾ ഒറ്റ നാണയം കൊടുക്കുന്നിടത്ത് ഇപ്പോൾ 501 അങ്ങനെയൊക്കെ കിട്ടും. എന്നാലും തുറന്നു 501 ഉള്ളൂ, അത്രേ ഉള്ളൂ, അദ്ദേഹം എനിക്ക് കൂടുതലും തന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന രീതികളാണ്. ഒറ്റ നാണയം സ്വന്തം അച്ഛന്റെയും അമ്മയുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ തിരിച്ചും നമുക്ക് ആ കിട്ടുന്ന ആ നാണയം നമ്മളത് സൂക്ഷിച്ചു വയ്ക്കുക. വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് ആരൊക്കെ മാറും എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഈ നാണയം സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ നാണയം കൂടെയുണ്ടാവും. അതിലൂടെ നമുക്ക് ഒരുപാട് ഓർമ്മകൾ കിട്ടും. നമുക്കങ്ങനെ നമുക്ക് ഇന്ന രീതിയിൽ നമുക്ക് നമുക്കൊരു കൈനീട്ടം കിട്ടിയിരുന്നു എന്നുള്ള ഒരു രീതിയിൽ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ആ പ്രത്യേകത നമ്മളൊരിക്കലും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ കണി വയ്ക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇന്ന രീതിയിൽ നിങ്ങൾ ചെയ്യൂ, അതിൻ്റെ ഐശ്വര്യം നമുക്ക് ഉറപ്പായിട്ടത് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. വിളക്ക് നല്ല രീതിയിൽ കത്തി നിൽക്കണം. പരമാവധി ആ വിളക്കിൽ എണ്ണ, അല്പം നെയ്യ് വിളക്കൊക്കെ ആണെങ്കിൽ വളരെ ഉപകാരം. എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ഇപ്പം ഞാനായാലും സാധാരണ നല്ല രീതിയിലുള്ള സ്വർണം അല്ലെങ്കിൽ പവിത്രം പോലുള്ള എണ്ണയൊക്കെയാണ് ഒഴിക്കുക. അത് കത്തി നിൽക്കണം. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുക. അതിനുശേഷം ഭഗവാനൊരു നിവേദ്യമൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കഴിക്കുക. പിന്നെ കണി വയ്ക്കുമ്പോൾ എപ്പോഴും ആലോചിക്കുക, പെരയ്ക്കകത്തേക്ക് കൃഷ്ണൻ നോക്കിയിരിക്കണം കേട്ടോ. നമ്മൾ എണീറ്റ് വരുമ്പോൾ നമുക്ക് ഭഗവാനാണ് കാണുന്നത്. നമ്മുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യം വരണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാവരും പടക്കം പൊട്ടിക്കുന്ന രീതിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവരവരിഷ്ടമാണ്. അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളാണ്. വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കാൻ എനിക്കെന്നല്ല ആർക്കും അത് സാധിക്കില്ല. അതൊരു മനുഷ്യൻ്റെ ഇഷ്ടങ്ങളാണ്. അതൊക്കെ ആ പടക്കമായാലും അതിനും ഓരോ ആചാരങ്ങളുണ്ട്. ആചാരം ആചാരമായി തന്നെ പോട്ടെ, അനാചാരം ആവരുത്. വിഷു ആണ് വരുന്നത്. എല്ലാവരും അവരൊരു കുടുംബത്ത് പരമാവധി ലിക്കറടിയൊക്കെ വളരെയധികം കഴിക്കുന്നവരായാൽ തന്നെ അതൊക്കെ ഒന്ന് കുറച്ച് ആ കുടുംബത്ത് നല്ല സമാധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് ആ വിഷു സന്തോഷമായിട്ട് ആഘോഷിക്കണം. എല്ലാവരും ഒത്തുകൂടുന്നൊരു ദിവസങ്ങളൊക്കെയാണ്. ഒത്തുകൂടേണ്ടത് ഒത്തുകൂടണം കേട്ടോ. ഇതൊക്കെയാണ് വിഷുവിൻ്റെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും അത് ചെയ്യാം. നമസ്കാരം.